ഹായ് ഹലോ, എല്ലാവർക്കും അച്ചുമോൻ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ കാലുകൾ നല്ല വൃത്തിയായിട്ട് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഇത് ആഴ്ചയിൽ എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആഴ്ചയിൽ ഏഴ് ദിവസവും ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി പായ്ക്കാണ്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ഈ ഒരു പായ്ക്ക് നമുക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഉപയോഗിക്കാൻ പറ്റും. ആഴ്ചയിൽ ഏഴ് ദിവസം ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ അഞ്ച് ദിവസമെങ്കിലും ഉപയോഗിക്കാൻ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയുന്നതായിരിക്കും. അതേപോലെ നമുക്ക് ഈ ഒരു പായ്ക്ക് ഫേസിലും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ മുഖത്തെ പരി കരിവാളിപ്പ് മാറുന്നതിനും പിന്നെ കാലിലെ കരിവാളിപ്പും കറുത്ത പാടുകളും ഒക്കെ മാറുന്നതിന് വളരെ നല്ലൊരു പായ്ക്കാണ്. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് എല്ലാവരും നോക്കണം, നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയുന്നതാണ്. ഇനി അതിനായിട്ട് എന്തൊക്കെയാണ് ഞാൻ എടുക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ പുട്ടിൻ്റെ പൊടി ഒരിക്കലും എടുക്കില്ല, അത് നല്ല തരിതരിപ്പുണ്ടാകും. നമ്മൾ നന്നായിട്ട് പൊടിഞ്ഞ അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. അതിലേക്ക് പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് നാരങ്ങയുടെ നീരാണ്. ഒരു കാൽ ഭാഗം നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് തൈരാണ്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഈ ഒരു പായ്ക്ക് നമ്മൾ മുഖത്തിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പൊടി എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, നല്ല പൗഡേർഡായിട്ടുള്ള പൊടി മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ സ്കിന്നിനൊക്കെ ഡാമേജ് ഉണ്ടാകും നമ്മൾ ഒരുപാട് തരിതരിപ്പുള്ള പൊടി എടുക്കുമ്പോൾ. അതേപോലെ നാരങ്ങ നീര് നമ്മുടെ പായ്ക്കിലേക്ക് വേറെ പായ്ക്കിൻ്റെ കൂടെ അപ്പ് മിക്സ് ചെയ്ത് ചേർക്കുമ്പോൾ നമ്മുടെ സ്കിന്നിനൊരു കുഴപ്പവും ഉണ്ടാവുകയില്ല. അപ്പം നാരങ്ങ നീരും തൈരും മഞ്ഞൾപ്പൊടിയും അരിപ്പൊടിയും എല്ലാം നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് തേനും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. തേനും കൂടി ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിനി ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതേപോലെ മഞ്ഞൾപ്പൊടി എടുക്കുമ്പോൾ നമ്മൾ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി എടുക്കാൻ ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടി എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഈ പാക്കറ്റിൽ മേടിക്കുന്ന മഞ്ഞൾപ്പൊടി ഒരിക്കലും യൂസ് ചെയ്ത് യൂസ് ചെയ്യരുത്. അതിൽ നമ്മൾ മായമൊക്കെ കാണും, അപ്പോൾ അതുകൊണ്ട് അത് ഉപയോഗിക്കരുത്. അപ്പോൾ ഈ ഒരു പായ്ക്ക് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അതേപോലെ കാൽപാദത്തിലെ കറുപ്പ് മാറുന്നതിനും സ്കിന്നിന് നല്ലൊരു നിറം വെക്കാനും വളരെ നല്ലതാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു പായ്ക്കാണ്. ആഴ്ചയിൽ എല്ലാ ദിവസവും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ ഒരു പായ്ക്ക് ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് അഞ്ച് ദിവസമെങ്കിലും തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ.
ഇത് നമ്മുടെ മുഖത്തിലായാലും കാലിലായാലും നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് എങ്കിലും നമ്മളിത് വെക്കണം, എങ്കിലേ നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. നമുക്ക് ഒട്ടും സമയമില്ല എങ്കിൽ പത്തിരുപത്തഞ്ച് മിനിറ്റ് വെക്കുക. അതിൽ കൂടുതൽ സമയം വെക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് കഴുകി ഉണങ്ങിയതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസറും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.